വചനമൊഴി ജനുവരി 6. വചനഭാഗം പുറപ്പാട് 19:16-25, ജോയേൽ 2:28-32, 2 തിമോത്തി 1:6-10, മർക്കോസ് 1:1-11. ഡിസംബർ 25-ന് ഈശോയുടെ പിറവി തിരുനാൾ ആചരിച്ച് തുടങ്ങുന്നതിന് മുൻപേ ആദിമസഭയിൽ ആചരിച്ചു പോന്നിരുന്ന ഒരു തിരുനാളായിരുന്നു ദനഹ തിരുനാൾ. ദനഹ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രത്യക്ഷീകരണം, ഉദയം എന്നെല്ലാമാണ്. പ്രധാനമായും രണ്ട് തിരുനാളുകളായിരുന്നു ആദിമസഭയിൽ ആചരിച്ചിരുന്നത്: ദനഹ തിരുനാളും ഉയർപ്പ് തിരുനാളും. ജനുവരി 6-നാണ് ദനഹ തിരുനാൾ ആചരിച്ചിരുന്നത്. അന്ന് കർത്താവിൻ്റെ പിറവി, മാമോദീസ, പരസ്യജീവിതാരംഭം എന്നിവയെല്ലാം അനുസ്മരിച്ചിരുന്നു. ഡിസംബർ 25-ന് ഈശോയുടെ പിറവി തിരുനാൾ ആചരിച്ചു തുടങ്ങിയതോടെ ജനുവരി 6 ഈശോയുടെ മാമോദീസായുടെയും ദൈവിക വെളിപാടുകളുടെയും തിരുനാളായി ആചരിച്ചു തുടങ്ങി. പ്രത്യേക ദൈവരഹസ്യം വെളിപ്പെടുത്തിയത് ഈശോയുടെ മാമോദീസ വേളയിലായിരുന്നല്ലോ. അങ്ങനെ ജനുവരി 6 മിശിഹായുടെ ദൈവത്വത്തിന്റെ തിരുനാളും ഡിസംബർ 25 മിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ തിരുനാളുമായി ആചരിച്ചു പോന്നു. മിശിഹായുടെ മനുഷ്യത്വത്തെക്കുറിച്ച് പൗരസ്ത്യ ദേശത്തും ദൈവത്വത്തെക്കുറിച്ച് പാശ്ചാത്യ ദേശത്തുമുണ്ടായ അബദ്ധ സിദ്ധാന്തങ്ങൾക്കെതിരായാണ് ഈ തിരുനാളുകൾ വെവ്വേറെ ആചരിച്ചു തുടങ്ങിയത്. ദനഹ തിരുനാളിന്റെ അനുസ്മരണ വിഷയം ഈശോയുടെ മാമോദിസായും അവിടെയുണ്ടായ തൃത്വരഹസ്യ വെളിപ്പെടുത്തലുമാണ്. മാമോദിസ വേളയിൽ ഈശോ തനിക്ക് അന്നുവരെ ഇല്ലായിരുന്ന ദൈവത്വം സ്വീകരിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് തൻ്റെ ദൈവത്വത്തെ സ്വർഗത്തിൽ നിന്നുള്ള ദർശനവും വചനവും വഴി വെളിപ്പെടുത്തുകയാണ്. ദൈവാരൂപിയുടെ സാന്നിധ്യവും ദൈവപിതാവിന്റെ സ്വരവും മിശിഹായുടെ ദൈവപുത്രത്വം സാക്ഷ്യപ്പെടുത്തുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്ന് നാം വായിച്ച് ശ്രവിച്ചത് അക്കാര്യമാണ്. ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നത് സീനായ് മലയിൽ ഇറങ്ങി വന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തെയാണ്. ജോയേലിന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാം വായനയിൽ കാണുന്നത് പ്രകൃതിയിലെ അടയാളങ്ങളിലൂടെയും മറ്റും തൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തുന്ന ദൈവത്തെയും അവസാന നാളുകളിൽ വർഷിക്കപ്പെടുന്ന പരിശുദ്ധാരൂപിയെക്കുറിച്ചുമുള്ള കാര്യമാണ്.
പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നത് നമുക്ക് ലഭിച്ച ദൈവദാനം ഉജ്ജ്വലിപ്പിക്കുകയും ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിൽ ശക്തിപ്പെട്ട് കർത്താവിന് സാക്ഷ്യം നൽകണം എന്ന കാര്യമാണ്. പ്രത്യേക ദൈവത്തിൻ്റെ പ്രത്യക്ഷീകരണവും വെളിപ്പെടുത്തലും നടന്ന ഈശോയുടെ മാമോദീസ പ്രത്യേകം അനുസ്മരിക്കുന്ന ദനഹാ തിരുനാളിൽ മിശിഹായുടെ മാമോദീസായിൽ പങ്കാളികളായ നമുക്കും ദൈവസാന്നിധ്യ ബോധത്തിലും മിശിഹായിലുള്ള ജീവിതത്തിലും വളർന്നു വരുവാൻ കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.